ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ യു കെയിലൊക്കെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ അറിവിലൊക്കെ ഉണ്ടാവാം. ഇപ്പോൾ യു കെയിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ചൈന, സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ യു കെയിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ഇന്ത്യക്കാരായിരുന്നു കേട്ടോ. അതേപോലെ ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പി എസ് ഡബ്ല്യു പീരീഡ് അവർക്ക് മതിയായ രീതിയിലുള്ള ജോലി ലഭിക്കാതെ തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ പലർക്കും കടങ്ങളൊക്കെ കടമൊക്കെ ഉണ്ടാവും നാട്ടിൽ, അപ്പോൾ അതൊക്കെ വീട്ടണം. അപ്പോൾ പലരും ഓവർ സ്റ്റേ ചെയ്ത് യു കെയിൽ നിൽക്കാറുണ്ട്. അതല്ലാതെ മറ്റു വിസയിൽ വന്ന ആൾക്കാരുടെ വിസ കാലാവധി കഴിഞ്ഞിട്ട് റിന്യൂ ചെയ്യാൻ സാധിക്കാതെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കാറുണ്ട്. ഇങ്ങനെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ പല മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുകയായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ആണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു പതിനൊന്നോളം പേരെയാണ് ഇതേപോലെ ഒരു ക്രിസ്മസ് മാർക്കറ്റിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന് ഇത്തരക്കാരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഘ ഒരു ശക്തമായ രീതിയിലുള്ള ഒരു വിഭാഗം തന്നെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ റിലേറ്റഡ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഫുൾ വീഡിയോ കാണുക. അപ്പോൾ വീഡിയോ കണ്ട് ഇൻഫോർമേറ്റീവ് തോന്നുവാണെങ്കിൽ, യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.